ട്രോളിംഗ് നിരോധനത്തിന് മുൻപേ വറുതിയിലായി മത്സ്യബന്ധന മേഖല. മത്സ്യലഭ്യത കുറഞ്ഞതോടെ ബോട്ടുകൾ പലതും കരയ്ക്കടുപ്പിച്ചു. കാലാവസ്ഥാ മാറ്റവും കള്ളക്കടൽ പ്രതിഭാസവുമാണ് തിരിച്ചടിയായത്. ജോലി സാധ്യത മങ്ങിയതോടെ ഇതര സംസ്ഥാന തൊഴിലാളികൾ മടങ്ങി. ഇനി തീരത്തുള്ളവർക്ക് വറുതിയുടെ കാലം.
തീരത്ത് അടുപ്പിച്ചിരിക്കുന്ന ഈ ബോട്ടുകൾ കാണാൻ നല്ല ഭംഗിയുണ്ട്. പക്ഷേ ഈ ബോട്ടുടമകളുടെയും മത്സ്യബന്ധന തൊഴിലാളികളുടെയും ജീവിതത്തിലേക്ക് കടന്നാൽ അത്ര സുഖകരമല്ല കാര്യങ്ങൾ. ട്രോളിംഗ് നിരോധനം വരാൻ ഇനിയും 15 ദിവസങ്ങളോളമുണ്ട്. പക്ഷേ അതിനു മുമ്പ് തന്നെ ഈ ബോട്ടുകൾ കരയ്ക്കടുപ്പിച്ചിരിക്കുകയാണ്. കാലാവസ്ഥാ വ്യതിയാനവും കള്ളക്കടൽ പ്രതിഭാസവും മത്സ്യബന്ധന മേഖലയുടെ നടുവൊടിച്ചു. കാലവർഷത്തിന് മുമ്പായി പതിവായി ലഭിക്കുന്ന ചാകര ഇത്തവണ അപൂർവം. മത്സ്യലഭ്യതയിൽ ഇടിവ് സംഭവിച്ചതോടെ ചെലവ് താങ്ങാൻ കഴിയാതെ ബോട്ടുകൾ ഉടമകൾ കരയ്ക്കടുപ്പിച്ചു. Kasaragod ആകെയുള്ള 260 ബോട്ടുകളിൽ 200 എണ്ണവും സുരക്ഷിത സ്ഥാനങ്ങളിലേക്ക് മാറ്റി.
കുറച്ച് ദിവസങ്ങളായി തന്നെ ബോട്ടുകളൊന്നും പോകുന്നില്ല. കാരണം ഇവിടെ കാലാവസ്ഥേൻ്റെ പെട്ടെന്നുള്ള മാറ്റങ്ങൾ, വേനൽ മഴയാണെങ്കിലും പക്ഷേ കാറ്റും കോളും ഒക്കെ ഇവിടെ നടക്കുന്നുണ്ട്. അതുപോലെ തന്നെ ബോട്ടുകൾ ഇപ്പോൾ കടലിൽ പോകാത്തൊരവസ്ഥയാണ്. അതുപോലെ തന്നെ ഇവിടെ ഏറ്റവും പ്രധാനപ്പെട്ടത് ബോട്ടുകൾക്ക് യഥേഷ്ടം പോകാനുള്ള ചാനൽ വഴി അവിടെ മണ്ണ് നിറഞ്ഞതുകൊണ്ടാണ് നമുക്കിവിടെ ബോട്ടുകൾക്ക് പോകാൻ സാധിക്കാത്തൊരവസ്ഥ കൂടി ഇവിടെ നിലനിൽക്കുന്നുണ്ട്.
മേഖലയിൽ 80%-ലധികവും അന്യസംസ്ഥാന തൊഴിലാളികളാണ്. ജോലി കുറഞ്ഞതോടെ ഇവർ ജന്മനാട്ടിലേക്ക് മടങ്ങി.
ഇനിയിപ്പോൾ അത്ര ദിവസമല്ലോ, കാരണം ഇനി നിന്നിട്ട് വലിയ ഗുണമില്ലാന്ന് തോന്നിക്കൊണ്ട് അവർ നാട്ടിലേക്ക് തിരിച്ചു പോയി. അടുത്ത വർഷം ഇനിയിപ്പം ആഗസ്റ്റ് സ്റ്റാർട്ടിങ്ങിൽ വരും, വരാണ്ടിരിക്കില്ല.
മത്സ്യലഭ്യത കുറഞ്ഞതോടെ കടലോരങ്ങളിൽ ഇത്തവണ വറുതി നേരത്തെ എത്തുകയാണ്. ട്രോളിംഗ് നിരോധനവും കഴിഞ്ഞ് ഇനിയും ഏതാണ്ട് 2 മാസങ്ങൾക്ക് ശേഷം മാത്രമാണ് ബോട്ടുകൾ കടലിലിറക്കാൻ കഴിയുക. അതുവരെ വറുതി തന്നെയാണ്. വീഡിയോ ജേർണലിസ്റ്റ് രഞ്ജിത്ത് മനുപാടിക്കൊപ്പം reporter AK Abhilash, in reporter, Kasaragod.